ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് റമദാൻ സ്പെഷ്യൽ സ്നാക്ക് റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്കാണ്. വെറും 10 മിനിറ്റ് കൊണ്ടൊക്കെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാനും പറ്റുകയും ചെയ്യും. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ആദ്യം വേണ്ടത് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. 3 ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 3 മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി ഈ മുട്ടയൊന്ന് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ 3 മുട്ടയും ഞാനിവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കൂടെ തന്നെ നമ്മൾ ആ ബ്രെഡൊന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഒരു മീഡിയം സൈസുള്ള സവാള ചെറിയതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. വലുതാണെങ്കിൽ അരമുറിയൊക്കെ മതിയാവും. അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു അര ക്യാപ്സിക്കം ദാ ഇതുപോലെ ചെറിയതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് വേണ്ടത് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പച്ചമുളക് ഇതാ ഇതുപോലെ വട്ടത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഒരു 3-4 അല്ലി വെളുത്തുള്ളി ഇതാ ഇതുപോലെ ചെറിയതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഇതാ കുറച്ച് ഇറച്ചി മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതൊന്നും ഇല്ലെങ്കിൽ ഗരം മസാല ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുത്താലും മതി. പിന്നെ വേണ്ടത് ഇതാ 1/4 ടീസ്പൂണോളം ചെറിയ ജീരകം പൊടിച്ചതാണ്. പിന്നെ പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നമുക്കിതൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുത്താൽ പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 3-4 ടേബിൾ സ്പൂണോളം വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിതൊന്ന് കയ്യിലൊന്ന് ഷേപ്പാക്കി പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കുറച്ച് വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. വെള്ളം കൂടുതലായി പോവരുത്. അപ്പോൾ അതാ ഇതുപോലെ വെള്ളം കൂടെ ചേർത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത ശേഷം ദാ ഇതുപോലെ നമുക്കിങ്ങനെ ഒന്ന് ബോൾസാക്കി എടുക്കാൻ പറ്റുന്നുണ്ട്. ആ ഒരു രൂപത്തിലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതാ ഇതുപോലെ നമുക്ക് ഒന്ന് ബോൾസാക്കി എടുത്താൽ മതി. ഏത് ഷേപ്പ് വേണമെങ്കിലും നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ അതാ ഞാനിപ്പോൾ ദാ ഇതുപോലെ ഒരു കട്ട്ലേറ്റിൻ്റെ രൂപത്തിലാണ് നമ്മളിത് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഇതുപോലെ റെഡിയാക്കി എടുത്ത ശേഷം നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു മുട്ട ദാ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ബ്രെഡ് ക്രംസിലേക്ക് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. ഇനി ഒരു സ്നാക്ക് എടുത്തിട്ട് ഒരു മുട്ടയിലൊന്ന് മുക്കിയെടുത്ത ശേഷം ബ്രെഡ് ക്രംസിലൊന്ന് നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുത്താൽ മതി. അപ്പോൾ അതാ ആദ്യം മുട്ടയിലൊന്ന് മുക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ബ്രെഡ് ക്രംസിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുത്താൽ മതി. ഇതുപോലെ നമുക്ക് എല്ലാ സ്നാക്കും റെഡിയാക്കി എടുക്കാം.
ഞാനിപ്പോൾ ഇതാ ഇതുപോലെ എല്ലാ സ്നാക്കും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ റെഡിയാക്കിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഫ്രീസറിൽ ഒരു മണിക്കൂറൊക്കെ വെച്ച ശേഷം വേണമെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതാ ഓയിൽ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായ ശേഷം ഒന്ന് മീഡിയത്തിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്കൊരു 10 മിനിറ്റ് കൊണ്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്കാണ്. മുട്ടയും ബ്രെഡും വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് മസാലകളൊന്നും വഴറ്റാതെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ ദാ ഇതുപോലെ ആയി വന്നാൽ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ളതും ദാ ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. അപ്പോൾ ദാ ഈസി ആയിട്ട് നമുക്ക് മുട്ട കൊണ്ട് മുട്ടയും ബ്രെഡും വെച്ചിട്ട് മസാലകളൊന്നും വഴറ്റാതെ തയ്യാറാക്കിയിട്ടുള്ള ഈ ഒരു സ്നാക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.